വളരെ അത്യാവശ്യമുള്ള ചില ആപ്ലിക്കേഷനുകൾ നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാറില്ലേ? ചിലപ്പോൾ നമ്മൾ പല കമ്പനിയുടെയും അത് ഡൗൺലോഡ് ചെയ്ത് നോക്കും. അതിൽ ചിലപ്പം വാട്ടർമാർക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് പരസ്യങ്ങളായിരിക്കും, അങ്ങനെ ശല്യമായിരിക്കും. എന്നാൽ ഈ ആപ്ലിക്കേഷൻ്റെ ഒക്കെ പരസ്യങ്ങളോ വാട്ടർമാർക്കോ ഇല്ലാത്ത ഗൂഗിൾ വേർഷൻ ഉണ്ടായിരുന്നു എന്നറിഞ്ഞ ഒരു ഞെട്ടലല്ലേ? അങ്ങനെ ഞാൻ ഞെട്ടിയ രണ്ട് ആപ്ലിക്കേഷനാണ് ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആ രണ്ട് ആപ്ലിക്കേഷനിൽ രണ്ടാമത് പറയുന്നത് നിങ്ങളിൽ ഭൂരിഭാഗം ആൾക്കാർക്കും അറിയുന്നതായിരിക്കാം. പക്ഷേ ഞാൻ ആദ്യം പറയാൻ പോകുന്ന ആപ്ലിക്കേഷൻ നിങ്ങളിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയുണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ആദ്യത്തെ ആപ്ലിക്കേഷൻ എന്താണെന്ന് അറിയണ്ടേ? അതൊരു വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷനാണ്. നമുക്കറിയാം ഇൻഷോട്ട്, കെയിൻ മാസ്റ്റർ, അതുപോലെ തന്നെ പവർ ഡയറക്ടർ, നിരവധി ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലുണ്ട്. പക്ഷേ അതൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ വാട്ടർമാർക്ക്, പരസ്യം, അങ്ങനെയൊക്കെയുള്ള ശല്യമാണ്. എന്നാൽ ഇതൊന്നുമില്ലാതെ വളരെ നീറ്റായിട്ട് സിമ്പിളായിട്ട് എഡിറ്റ് ചെയ്യേണ്ട ഗൂഗിളിൻ്റെ തന്നെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതാണ് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ആ ആപ്ലിക്കേഷൻ ഒന്ന് പരിചയപ്പെടുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജിമെയിൽ വഴി സൈൻ ഇൻ ചെയ്യേണ്ട ഒരു ഓപ്ഷനാണ് നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇതിനകത്ത് സൈൻ ഇൻ ചെയ്യുകയാണെങ്കിൽ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എഡിറ്റ് ചെയ്ത ഷോർട്സ് ആയാലും ലോങ് വീഡിയോ ആയാലും ഡയറക്റ്റ് യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അല്ല, നിങ്ങൾക്ക് മറ്റേതെങ്കിലും ഇമെയിൽ I D വഴി സൈൻ ഇൻ ചെയ്താൽ മതിയെങ്കിൽ അതും സാധിക്കുന്നതാണ്. പക്ഷേ ഏതെങ്കിലും ഒരു ജിമെയിൽ I D വഴി ഇത് സൈൻ ഇൻ ചെയ്യണം എങ്കിൽ മാത്രമേ നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ ഇമെയിൽ വഴി സൈൻ ഇൻ ചെയ്തിട്ട് അകത്ത് എങ്ങനെയാണ് സേവ് ചെയ്യുന്നത് എന്നൊരു ഓപ്ഷൻ കാണിച്ചു തരാം. കാരണം അത് മാത്രമേ പറഞ്ഞു തരേണ്ടുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എല്ലാ വീഡിയോ എഡിറ്റിങ്ങിൽ ചെയ്യുന്നത് പോലെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ജിമെയിൽ വഴി സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു പേജ് മാത്രമേ ഉണ്ടാവൂ. നിങ്ങൾക്കിവിടെ സെൻറ്റർ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഗാലറിയിലുള്ള വീഡിയോ എടുത്തിട്ട് ജസ്റ്റ് എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇവിടെ മറ്റുള്ള ഫയലുകളൊക്കെ നിലവിൽ എഡിറ്റ് ചെയ്ത ഫയലുകളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ആദ്യം ഗാലറി ആക്സസ് കൊടുത്തിട്ട് ഏതെങ്കിലും ഒരു വീഡിയോ ഇമ്പോർട്ട് ചെയ്യാം. ഒരു വീഡിയോ എങ്ങനെ ഗാലറിയിൽ സേവ് ചെയ്യുന്നത് എന്ന് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഇതിൻ്റെ ട്യൂട്ടോറിയലൊന്നും ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ എഡിറ്ററാണ്. ഇതിൻ്റെ താഴത്ത് തന്നെ നിങ്ങൾക്ക് എല്ലാ ടൂളുകളും ഉണ്ട്. ക്രോപ്പ് ചെയ്യാനും മിറർ ചെയ്യാനും ഫിൽട്ടർ ചെയ്യാനും അങ്ങനെ നിരവധി ടൂളുകൾ ഇതിൻ്റെ താഴെ തന്നെ ഉണ്ട്. ക്യാപ്ഷൻ കൊടുക്കാം, സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാം, എല്ലാ ഓപ്ഷനും ഇതിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് മറ്റുള്ള വീഡിയോ എഡിറ്ററിലൊക്കെ എഡിറ്റ് ചെയ്ത് ശീലമുള്ളവർക്ക് വളരെ എളുപ്പമാണിത്, ഈസി ആയിട്ട് എഡിറ്റ് ചെയ്യാം. ഇനി നമുക്കിതെങ്ങനെ സേവ് ചെയ്യാം എന്ന് നോക്കാം. അതായത് ഇവിടെ മുകളിലത്തെ ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ പോലെ എക്സ്പോർട്ടിങ് ഓപ്ഷൻ വരും. പക്ഷേ ചെറിയ മാറ്റമുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. പിന്നെ റെസൊല്യൂഷനും സൈസും ഒക്കെ കറക്റ്റ് ചെയ്യുന്നത്, ഫോർമാറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമ്മൾ നെക്സ്റ്റ് കൊടുക്കുന്ന സമയത്ത് അത് എക്സ്പോർട്ടിങ് ആവും.
ഇത് നൂറ് ശതമാനമാവാൻ കാത്തിരിക്കുക. അതിനുശേഷം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇതിപ്പോൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ഡയറക്റ്റ് യൂട്യൂബിലെ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യേണ്ട ഓപ്ഷനാണ് വന്നിട്ടുള്ളത്. ഇനി ലോങ് വീഡിയോ ആണെങ്കിൽ ഡയറക്റ്റ് ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട ഓപ്ഷനാണ് വരിക. അപ്പോൾ നിങ്ങൾക്ക് സേവ് ചെയ്യണമെങ്കിൽ അടിയിൽ ഷെയർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. ആ ഷെയർ ബട്ടണിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഷെയർ ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ വാട്സപ്പിലേക്കാണോ അല്ല ഫേസ്ബുക്കിലേക്കാണോ അങ്ങനെ എല്ലാത്തിലും ഷെയർ ചെയ്യേണ്ട ഓപ്ഷൻ കിട്ടും. അതിൽ നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് ഫയൽ മാനേജറാണ്. കോപ്പി ടു എന്ന് പറഞ്ഞിട്ട് ഫയൽ മാനേജറിൻ്റെ ഓപ്ഷനും കൂടി ഇതിനകത്തുണ്ടാവും. അത് ചിലപ്പം കുറച്ച് അങ്ങോട്ടായിരിക്കും, എല്ലാ പേജും മറിച്ച് നോക്കാം. എന്നിട്ട് ജസ്റ്റ് ഫയൽ മാനേജറിലേക്ക് കൊടുക്കാം. അപ്പോൾ ഫയൽ മാനേജറിൽ ഏത് ഫോൾഡറിലാണ് ഇത് പേസ്റ്റ് ചെയ്യേണ്ടതെന്നുള്ള ഓപ്ഷൻ വരും. ജസ്റ്റ് ഏത് ഫോൾഡറാണ് അത് സെലക്ട് ചെയ്തിട്ട് പേസ്റ്റ് കൊടുത്താൽ മാത്രം മതി. ഇനി രണ്ടാമത്തെ ആപ്ലിക്കേഷൻ അറിയണ്ടേ? അത് ഗാലറിയാണ്. അപ്പോൾ നിങ്ങൾ കരുതും ഇതെന്തിനാണ് ഗാലറി എന്ന്. ഗാലറി ആവശ്യമുള്ളവരുണ്ട്. കാരണം ഇപ്പോൾ എൻ്റെ ഒക്കെ ഫോണിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോണിൻ്റെ ഗാലറി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സമയമാണ് പ്രിവ്യൂ വരാൻ. അതുപോലെ തന്നെ ഏതെങ്കിലും ഫോട്ടോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പണായി വരാൻ സമയമെടുക്കും. ഇനി വീഡിയോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പണായി വരാൻ സമയമെടുക്കും. അപ്പോഴൊക്കെ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ്റെ സഹായം തേടാറുണ്ട്. ഞാനൊക്കെ പ്ലേ സ്റ്റോറിൽ നിന്ന് ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യും. അതിൻ്റെ ശല്യമാണെങ്കിൽ പരസ്യമായിരിക്കും. ഇങ്ങനെ ഏതെങ്കിലും ഒരു ഫോട്ടോ ഓപ്പൺ ചെയ്ത് തരാൻ ഇടയിലൊരു പരസ്യം വരും, അല്ലെങ്കിൽ ഗാലറിയുടെ ഏറ്റവും അടിയിൽ പരസ്യം വരും. ഇങ്ങനെ ഒരുപാട് ശല്യമായിരുന്നു ഇത്ര കാലവും. അപ്പോൾ ഇതൊന്നുമില്ലാത്ത നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഓപ്പൺ ചെയ്യുമ്പം തന്നെ പ്രിവ്യൂ കാണിക്കും, ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ പ്ലേ ആവും, ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ പ്രിവ്യൂ കാണും. അങ്ങനത്തെ അടിപൊളി ഗൂഗിളിൻ്റെ ഗാലറിയാണ് രണ്ടാമത്തെ ആപ്ലിക്കേഷൻ. ആദ്യം ഞാൻ എൻ്റെ ഫോണിൻ്റെ ഗാലറി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എനിക്ക് വീഡിയോ എഡിറ്റിങ്ങിൻ്റെ ആവശ്യത്തിനായി ഒരുപാട് ഫയലുകൾ ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ഏകദേശം പന്ത്രണ്ടായിരം പതിമൂന്നായിരം ഫയലുകളുണ്ട് എൻ്റെ ഫോണിൽ. അതുകൊണ്ട് തന്നെ എൻ്റെ ഗാലറി ഒരുപാട് ലാഗാണ്. ഞാനൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഇതുപോലെ പ്രിവ്യൂ വരില്ല. ഒരുപാട് സമയം നിന്ന് കഴിഞ്ഞാൽ, അതായത് ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്യണം ഗാലറിയിൽ നിന്നൊരു ഫോട്ടോ കാണണമെങ്കിൽ പോലും. ഞാനിതിൽ ഏകദേശം ഒരു വീഡിയോ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. അതായത് ഇത് പ്രിവ്യൂ ഒന്നും വരാതെ ഇതുപോലെ പ്ലേ ചെയ്യാൻ ശ്രമിച്ചാൽ അത് പ്ലേയും ആവില്ല. ഒരുപാട് ഫയലുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഫയലൊക്കെ ലോഡ് ചെയ്യാൻ എടുക്കുന്ന സമയമാണിത്. നിങ്ങളുടെയും ഗാലറി നിറയുന്ന സമയത്ത് ഇതേ അവസ്ഥയായിരിക്കും. ആ സമയത്താണ് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, പരസ്യങ്ങൾ വരിക, അങ്ങനെയൊക്കെ ഉണ്ടാവുക. ഇത്രത്തോളം ഫയലുകളുള്ള അതേ ഫോണിൽ ഗൂഗിളിൻ്റെ ഗാലറി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് ഗൂഗിളിൻ്റെ ഗാലറി ഒന്ന് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം അത് എത്രത്തോളം പെർഫെക്റ്റ് ആണെന്ന്. ഓൾറെഡി എൻ്റെ ഫോണിലുണ്ടായ ഫോട്ടോസ് എല്ലാം ഇതിൽ നിങ്ങൾക്ക് അപ്പോഴെന്നെ പ്രിവ്യൂ കാണാം. ഇതാ പുതിയ അപ്ഡേറ്റ് ആയി വന്ന വീഡിയോസാണത്. അതും വളരെ പെട്ടെന്ന് തന്നെ വന്ന് ഫോട്ടോ എഡിറ്റ് ചെയ്യാനും ക്രോപ്പ് ചെയ്യാനും ഷെയർ ചെയ്യാനും എല്ലാ ഓപ്ഷനും മറ്റുള്ള ഗാലറി പോലെ ഇതിനകത്തുണ്ട്. പിന്നെ നമ്മൾ ഡിലീറ്റ് ചെയ്യുന്ന സമയത്ത് റീസൈക്കിളിലേക്ക് പോയി നിൽക്കുന്ന ആ ഓപ്ഷനുമുണ്ട്. ഇതിൽ ബിൻ എന്ന് പറയുന്ന ഓപ്ഷനിലാണ് നമ്മൾ ഡിലീറ്റ് ചെയ്ത ഫോട്ടോസും വീഡിയോവും ചെന്ന് നിൽക്കുക. അത് മുപ്പത് ദിവസം കൊണ്ട് ഡിലീറ്റ് ആവും. അല്ലെങ്കിൽ നമുക്ക് മാനുവലായിട്ട് എല്ലാം കളയാം. അതൊക്കെ സാധാരണ ഗാലറിയിലുള്ളതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാം. ഇതിപ്പോൾ ഇതാ എഡിറ്റിംഗ് ടൂളാണ് ഇതിനകത്തുള്ളത്. ഇങ്ങനെ അധികമൊന്നും പറഞ്ഞു തരണ്ടല്ലോ, ഇതൊരു ഗാലറി അല്ലേ, ഇതിനകത്ത് ഞാൻ എന്താണ് കൂടുതൽ പറഞ്ഞു തരാം. അപ്പം നല്ലൊരു ഗാലറി ആപ്പാണ്. നിങ്ങളുടെ ഹാങ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങളിത് ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കിയാൽ മതി. അതുപോലെ പ്രിവ്യൂ വരാനൊക്കെ താമസമുള്ളവർക്ക് നല്ലൊരു ആപ്ലിക്കേഷൻ തന്നെയാണിത്.
ഈ രണ്ട് ആപ്ലിക്കേഷനും നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ ഞാനൊരു ഓപ്ഷൻ പറഞ്ഞുതരാം. നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ F T M creation comment ബോക്സിൽ ഒരു ലിങ്ക് ഷെയർ ചെയ്തതായിട്ട് കാണാം. ജസ്റ്റ് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വെബ് പേജ് ഓണായി കിട്ടും. ആ വെബ് പേജ് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഏറ്റവും താഴത്ത് ഗാലറി ഡൗൺലോഡ് ചെയ്യേണ്ടതും അതുപോലെ തന്നെ വീഡിയോ എഡിറ്റർ ഡൗൺലോഡ് ചെയ്യേണ്ടതും ഓപ്ഷൻ കാണാം. ആ ക്ലിക്ക് ടു ഡൗൺലോഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പേജ് ഓപ്പൺ ആവുകയും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതുമാണ്. ഇനി നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബിലൂടെയാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിലാണ് ലിങ്ക് ഉണ്ടാവുക. ജസ്റ്റ് ഈ പറഞ്ഞതുപോലെ ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.